Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന ഓരോ സ്റ്റുഡൻസിനും എപ്പോഴും ഉള്ളൊരു സംശയമാണ്, ഈ ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പം പിന്നീട് നമ്മൾ ഫെർദർ സ്റ്റഡീസിനോ അല്ലെങ്കിൽ ഫെർദർ ജോലിക്കോ especially P S C, U P S C, S S C പോലുള്ള പരീക്ഷകൾക്ക് ഈ സർട്ടിഫിക്കറ്റ് വാലിഡ് ആവുമോ എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി പോയി ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമാക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളത്. എപ്പോഴും ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. കാരണം കേരളം ഉൾപ്പെടെയുള്ള സ്റ്റേറ്റിൽ നമ്മൾ പി എസ് സി പരീക്ഷകൾക്കൊക്കെ അപ്പിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ കേരള കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ സെർട്ടൈൻ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നമ്മൾ ഈ IGNOU യിൽ നിന്ന് പഠിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റിന് തത്തുല്യമായിട്ട് ഇക്വലന്റ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ സമർപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിനെതിരെ കേരളത്തിൽ തന്നെയുള്ള ഒരു അധ്യാപകൻ സുപ്രീം കോടതിയിലേക്ക് പോവുകയും അദ്ദേഹം ഒരു ഹർജി ഫയൽ ചെയ്യുകയും അതിനെ തുടർന്ന് ഈ വരും ദിവസങ്ങളിൽ വന്നിട്ടുള്ള വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സ് ഈ പറഞ്ഞിട്ടുള്ള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കോടതിയുടെ ഭാഗത്തുനിന്ന് വലിയൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ന്യൂസ് റിലീസ് ചെയ്തിട്ടുണ്ട്. സോ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓപ്പൺ സർവകലാശാലയിൽ പഠിക്കുന്ന ഓരോ കുട്ടികൾക്കും വളരെ ബെനിഫിഷ്യൽ ആവുന്ന കാര്യമാണ്, എസ്പെഷ്യലി IGNOU യിലുള്ള കുട്ടികൾക്ക്. അപ്പം ന്യൂസ് കണ്ടന്റ് ഇങ്ങനെയാണ്: IGNOU ബിരുദം തുല്യതാ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല ഹൈക്കോടതി എന്ന് പറയുന്നു. സോ കേരളത്തിലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഒരു അധ്യാപകനാണ്. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു ഡിഗ്രിയുടെ സെറ്റ് പരീക്ഷയ്ക്ക്, അതായത് ടീച്ചേഴ്സ് അതിന്റെ പ്രോഗ്രാമിന്റെ സെറ്റ് പരീക്ഷയ്ക്ക് അദ്ദേഹം ചെന്നപ്പം അവിടെ അദ്ദേഹത്തിന്റെ സെറ്റ് പരീക്ഷ അദ്ദേഹം പാസ്സാവുകയും എന്നിട്ട് പോലും അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതും കാരണം IGNOU യിൽ നിന്ന് യു ഡിഗ്രി എടുത്തു, തത്തുല്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളതിന്റെ ഇതിന്റെ കാരണം കൊണ്ടാണ്. അപ്പം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദങ്ങൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. തുല്യതാ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതിന് ദേശീയ വിദ്യാഭ്യാസ നയത്തിനും യു ജി സി നിയമ ചട്ടങ്ങൾക്കും വിരുദ്ധമാണ്. സോ കേന്ദ്ര സർവകലാശാലയുടെ യു ജി സി അംഗീകൃത കോഴ്സുകൾക്ക് പോലും സംസ്ഥാന സർവകലാശാലയുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് ശഠിക്കുന്നത് വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ അന്ത്യമാകുന്നു അന്ത്യമാകുന്നുവെന്നും കോടതി കുറ്റപ്പെടുത്തി. സെറ്റ് പരീക്ഷാ അധികൃതർ IGNOU യുടെ ബിരുദാനന്തര ബിരുദത്തിന് തുല്യതാ സർട്ടിഫിക്കറ്റ് നിഷ്കർഷിച്ചതിനെതിരെ മലപ്പുറത്തെ അധ്യാപകൻ എസ് എസ് ഹരിശങ്കർ നൽകിയ ഹർജി അനുവദിച്ചാണ് ജസ്റ്റിസ് ഡി കെ സിംഗിന്റെ ഉത്തരവ്. പ്രൈമറി അധ്യാപകനായ ഇദ്ദേഹം ഗാന്ധിയൻ സ്റ്റഡീസ് ഹയർ സെക്കൻഡറി അധ്യാപകനാണെന്ന് സെറ്റ് എഴുതിയത്. പരീക്ഷ പാസ്സായിട്ടും സർട്ടിഫിക്കറ്റ് നൽകാത്ത സാഹചര്യത്തിലാണ് ഹർജി എന്ന് പറയുന്നു. അപ്പൊ അതിനെ തുടർന്ന് വന്നിട്ടുള്ള പത്രത്തിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് ആണ് ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സൈറ്റിലും ന്യൂസസ് അവൈലബിൾ ആണ്. അതായത് IGNOU degree not required to have a equivalent certificate from state university എന്ന് പറയുന്നത്. അതായത് തുടരെ ഇപ്പൊ ഈ അടുത്ത കാലങ്ങളിലായിട്ട് അല്ലെങ്കിൽ ഇവിടെ ഇഗ്നോയിൽ ഡിഗ്രി ചെയ്തിട്ടുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ പി ജി ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അറിയാം, നമ്മൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ പലരും നമ്മുടെ ക്ലോസ് വൺസ് അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവർ അനുഭവിച്ചൊരു കാര്യമാണ് ഇഗ്നോയിൽ നിന്നും മറ്റു സർവകലാശാലയിൽ നിന്നൊക്കെ ഡിഗ്രിയോ അല്ലെങ്കിൽ പി ജിയോ സ്വന്തമാക്കുന്നു. പിന്നീട് അവർ കേരള യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ പോയി അതിനൊരു ഇക്വലന്റ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അവർ നടക്കുന്നു. പിന്നീട് അത് സബ്മിറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള പരീക്ഷയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ ഈ ഒരു ഈക്വലൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അതിന്റെ ഒരു അന്ത്യമാണ് ഇതോടുകൂടി സംഭവിക്കുന്നത്. ഇനി അങ്ങനെയുള്ള യാതൊരു ആവശ്യവും നമുക്കില്ല. സോ അതിന്റെ ഒന്നും കാര്യങ്ങൾ നമുക്കില്ല. അപ്പം here after നമുക്ക് ഇനി ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റ് തന്നെ മതിയാവും. യാതൊരു ഇക്വലൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടും സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് ഒരു എഫേർട്ടും ഇനി എടുക്കേണ്ട ആവശ്യമില്ല. സോ ഒരു വലിയ നല്ലൊരു ന്യൂസ് ആണ്. കാരണം ഇഗ്നോയെ പോലുള്ളൊരു യൂണിവേഴ്സിറ്റി, വർഷങ്ങളായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി, ഇപ്പൊ ഈ അടുത്ത് നടന്നിട്ടുള്ള എൻ I R F റാങ്കിങ്ങിൽ നമ്പർ വണ്ണിൽ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി, യു ജി സി വ്യക്തമായിട്ടുള്ളൊരു ഓട്ടോണമസ് പവർ കൊടുക്കുന്നുള്ള ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള ഡിഗ്രിക്കും പി ജിക്കും ഇത്തരത്തിലൊരു ഇക്വലൻസി സർട്ടിഫിക്കറ്റിന് നടക്കുക എന്ന് പറയുന്നത് അത് വളരെ ക്ലേശകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ചുവട് പിടിച്ചാണ്, അല്ലെങ്കിൽ ഒരു അധ്യാപകന്റെ എഫേർട്ടാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഡിസിഷനിലേക്ക് കോടതിയെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ആർക്കും ഇക്വലൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നടക്കേണ്ട ആവശ്യമില്ല. Thank you so much for watching this video.